ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗം എൻ എ നസീറിൻ്റെ കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്ന പുസ്തകത്തിൽ നിന്നും എഴുതിയിട്ടുള്ളതാണ്. പൂമ്പാറ്റകളുടെ ചിറകടിനാദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഷോളയാർ പുഴയോരം ഇരുളടഞ്ഞ ആ മഴക്കാട്ടിൽ ഞങ്ങളെത്തി. ഇലകൾ ഉണങ്ങിയിരിക്കുന്നു. ഇതെന്താ, കാട്ടുതീയാണോ? അങ്ങനെയൊന്നും കാട്ടുതീക്ക് പിടികൊടുക്കില്ല ഈ ജീവസുറ്റ ഇലച്ചാർത്തുകൾ. ഈ കാടിന് അങ്ങനെ പെട്ടെന്നൊന്നും തീ പിടിക്കില്ല. പിന്നെ എന്താണ് ഇലകളൊക്കെ ഉണങ്ങിയതുപോലെ ഇരിക്കുന്നത് എന്നറിയാൻ വേണ്ടി ലേഖകനും കൂട്ടുകാരും സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അത് ഇലകൾ ഉണങ്ങിയതല്ല, അവയൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ആ വനപ്രദേശം മുഴുവൻ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ, വൃക്ഷത്തിലും ചെടിയിലും. കോമൺ ക്രോ എന്ന ഇനത്തിലുള്ള പൂമ്പാറ്റകളായിരുന്നു കൂടുതലും. പ്ലെയിൻ ടൈഗറും കൂടെയുണ്ട്. അവ ചിറക് പൂട്ടിയാൽ ഇല ഉണങ്ങിയ നിറമാണ്. ഇവിടെ ആദ്യം കണ്ടപ്പോൾ ഇലയൊക്കെ ഉണങ്ങിയിരിക്കുകയാണോ എന്ന് ഇവർക്ക് തോന്നിയെങ്കിലും അത് പൂമ്പാറ്റകളായിരുന്നു. പൂമ്പാറ്റകളുടെ നിറം ഇല ഉണങ്ങിയതുപോലെയുള്ള നിറമായിരുന്നു. അവയുടെ അത്ഭുതനാദം ഞാൻ ആദ്യമായി കേട്ടു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറക്കുന്ന അത്ഭുത കാഴ്ച സ്വയം മറന്ന് അങ്ങനെ നിന്നുപോയി. അപ്പോൾ കുഞ്ഞുങ്ങളാകുന്നത് പോലെയാണ് ലേഖകനും കൂട്ടുകാർക്കും അനുഭവപ്പെട്ടത്. അങ്ങനെ പൂമ്പാറ്റകളുടെ ചിറകടി ശബ്ദവും അവയുടെ പറക്കുന്ന ആ മനോഹരമായ കാഴ്ചയും ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളാകുന്ന ആ ഒരു ദൃശ്യവിസ്മയവും എല്ലാം കണ്ടിട്ട് സ്വയം മറന്ന് അങ്ങനെ നിന്നുപോയി. പുലരി വെയിലിൻ്റെ സ്വർണ്ണക്കീറ് ഇലച്ചാർത്തിനിടയിലൂടെ അരിച്ചു വന്നു. അപ്പോൾ രാവിലെയാണ്, പ്രഭാതമാണ്. അപ്പോൾ പ്രഭാതത്തെ കൂടുതൽ സുന്ദരമാക്കുന്ന മനോഹരമാക്കുന്ന സൂര്യപ്രകാശം ആ ഇലച്ചാർത്തിനിടയിലൂടെ അരിച്ച് താഴേക്ക് വരുന്നത് നമ്മുടെ മുന്നിൽ കാണുന്നത് പോലെ ഇവിടെ അവതരിപ്പിക്കുകയാണ് ലേഖകൻ. അങ്ങനെ പൂമ്പാറ്റകൾ പറക്കുന്ന ആ മനോഹരമായ കാഴ്ച, അവിടെ അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശം, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ പൂമ്പാറ്റ പിടിയൻ പക്ഷിയും പല്ലിയും അവിടെ എത്തി. ഒരുപാട് പൂമ്പാറ്റകൾ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ പൂമ്പാറ്റയെ പിടിക്കാൻ വേണ്ടി പൂമ്പാറ്റ പിടിയൻ പക്ഷിയും പല്ലിയും അവിടെ എത്തി. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും പൂമ്പാറ്റകൾക്കുണ്ടായിരുന്നു. ഈ പൂമ്പാറ്റകൾക്ക് കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. അങ്ങനെ അത് ഈ പൂമ്പാറ്റകളാകുന്ന പൂക്കള പോലെ പൂമ്പാറ്റകൾ പറന്നുയരുന്ന ആ ഒരു കാഴ്ച കണ്ടിട്ട് ലേഖകൻ ബാല്യകാലത്തിലേക്ക് പോകുന്നൊരനുഭവമാണ് ലേഖകനുണ്ടായത്. ലേഖകൻ്റെ കുട്ടിക്കാലത്തേക്ക് ലേഖകൻ പറക്കുന്നത് പോലെ കുഞ്ഞു പൂമ്പാറ്റയായി, ഒരു കൊച്ചു പൂമ്പാറ്റയായിട്ട് പറന്നുയരുന്ന ഒരു പോലെ ഒരു അനുഭൂതി ലേഖകന് അപ്പോഴുണ്ടായി. അങ്ങനെ ബാല്യകാല സ്വപ്നത്തിലേക്ക് ചിറക് വിരിപ്പിച്ചുയർത്തി ആ പൂമ്പാറ്റകൾ. അവയുടെ കൂടെ പറക്കുന്ന ഒരനുഭവമാണ് അപ്പോൾ ലേഖകനുണ്ടാവുന്നത്. പൂമ്പാറ്റകൾ മുഖത്തും ശരീരത്തിലും ചിറകുകൾ ഉരസി പൂമ്പാറ്റയായി ഞാൻ ഒഴുകി പറന്നു. അപ്പോൾ സ്വയം ഒരു പൂമ്പാറ്റയായി മാറിയ അനുഭവം ലേഖകന് ഉണ്ടാവുകയാണ്. ഈ ലേ പൂമ്പാറ്റകളുടെ ഉരസലും തലോടലും അവയുടെ മനോഹാരിതയും അവയുടെ സുഗന്ധവും നിറവും ഭംഗിയും എല്ലാം ആസ്വദിച്ചു നിന്നപ്പോൾ സ്വയം ഒരു പൂമ്പാറ്റയായി മാറുന്ന അനുഭൂതിയാണ് ലേഖകനുണ്ടാവുന്നത്. പൂമ്പാറ്റകൾ കാറ്റ് വീശിയപ്പോൾ കാറ്റിന് വിട്ടുകൊടുക്കാതെ ലേഖകനെ പൊതിഞ്ഞു നിന്നു. അപ്പോൾ അങ്ങനെ പൂമ്പാറ്റകളുടെ തലോടലിൽ മതിമറന്ന് അങ്ങനെ നിന്നുപോയ കാഴ്ചയാണ് മനോഹരമായി വാക്കുകൾ കൊണ്ട് ഒരു ചിത്രം കാണുന്നത് പോലെ ലേഖകൻ ഇവിടെ വരച്ചിടുന്നത്. അപ്പോൾ പൂമ്പാറ്റകളെയും പൂക്കളെയും പ്രകൃതിയെയുമൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാം. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.